പറയുന്നില്ല. എല്ലാവരെയും മനസ്സോട് ചേർത്ത് വെക്കുന്നു. ആദരണീയരെ, സ്നേഹമുള്ളവരെ, സ്നേഹം നിറഞ്ഞ അഭിമാനകരമായ എന്നും പ്രിയപ്പെട്ട ഓർമ്മയായി സൂക്ഷിക്കാവുന്ന ഒരു ചടങ്ങാണിത്. പ്രത്യേകിച്ച് വാസുമാഷിൻ്റെ പേരിലുള്ള ഒരു അവാർഡ് പുരസ്കാരം പ്രിയപ്പെട്ട ശശിയേട്ടൻ നൽകുക എന്നുള്ളത് വലിയ ഒരു സന്ദർഭമായി, ജീവിതത്തിലെ ഒരു വലിയ സന്ദർഭമായി എനിക്ക് തോന്നുകയാണ്. വാസുമാഷെക്കുറിച്ച് രാജഗോപാല മാഷ് കൃത്യമായും പറഞ്ഞു കഴിഞ്ഞു. അതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനുണ്ടാവില്ല. വളരെ ചെറുപ്പത്തിലെ വാസുമാഷെ അറിയാം. ചെറുപ്പത്തിലെ എന്ന് പറഞ്ഞാൽ മാഷ് ഉദിനൂർ എത്തിയ കാലം, എനിക്ക് തോന്നുന്നു നാടകമൊക്കെ ആയിട്ട് മാഷ് അറിയപ്പെടുന്ന കാലം മുതൽ എനിക്കും അറിയാം. പ്രത്യേകിച്ച് സ്കൂൾ കലോത്സവങ്ങളിൽ മാഷൊരു നിത്യ സാന്നിധ്യമാണ്. ഞങ്ങളൊക്കെ, ഞാൻ കണ്ണൂരിൽ പെരളശ്ശേരിയാണ്, എങ്കിൽ പോലും ഇവിടെ നീലേശ്വരം അടക്കമുള്ള സബ് ജില്ലാ കലോത്സവങ്ങളൊക്കെ കാണാൻ വേണ്ടി ഞങ്ങൾ ഒന്നിച്ച് കുറേ ആളുകൾ ഒന്നിച്ച് നാടകങ്ങളൊക്കെ കാണാനും അവിടെ നീലേശ്വരം ബസ് സ്റ്റാൻഡിൽ രാത്രി നാടകം കണ്ടിട്ട് കിടന്നുറങ്ങിയിട്ടൊക്കെ തിരിച്ചു പോയ സന്ദർഭങ്ങളുണ്ട്. അന്ന് മുതലേ നാടകത്തിൻ്റെ പിറകിലും നാടകം കാണുന്ന ആളുകളുടെ കൂട്ടത്തിലുമൊക്കെ വാസുമാഷുണ്ടാകും. വാസുമാഷെ കാണാറുണ്ട്. വേറെയൊന്നും സംസാരിക്കില്ലെങ്കിലും മാഷ് കുട്ടികളുടെ നാടകത്തെക്കുറിച്ചൊക്കെ മാഷിൻ്റേതായ ചില നിരീക്ഷണങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ ഉണ്ട്. മാഷ് നാടകം, കുട്ടികളുടെ നാടകം എങ്ങനെയായിരിക്കണം അന്ന് നമുക്കറിയാം. കുട്ടികളുടെ നാടകം എന്നുള്ളത് ആദ്യകാലത്ത് ബാലഗോപാല മാഷൊക്കെ ഇവിടെ ഉണ്ട്. ആദ്യകാലത്ത് നമുക്കറിയാം, വലിയ കാര്യങ്ങൾ പറയുന്ന കുട്ടികളായിരുന്നു വേദിയിലുണ്ടായിരുന്നത്. അത് മാറിയിട്ട് K M R, P K Raghava മാഷ്, ശശിയേട്ടൻ, അങ്ങനെ കുറേ പേരിതിലുണ്ട്. അവരൊക്കെ വന്ന് ഇതിലിടപെടാൻ തുടങ്ങിയതിന് ശേഷമാണ് കുട്ടികളുടെ നാടകം കുട്ടികളുടെ നാടകമായി മാറി തുടങ്ങിയത്. അങ്ങനെ ഒരു അഭിപ്രായം തന്നെയാണ് മാഷും സൂക്ഷിച്ചിരുന്നത്. കുട്ടികളുടെ നാടകം കുട്ടികളുടെ നാടകമായിരിക്കണം, കുട്ടികളുടെ ലോകമായിരിക്കണം അതിലുണ്ടായിരിക്കുന്നത്, കുട്ടികളുടെ കണ്ണിലൂടെ ലോകത്തെ കാണുന്ന ഒന്നായിരിക്കണം അത്. അങ്ങനെയൊന്ന് മാഷ് സൂക്ഷിച്ച് അത് മാഷ് പങ്കുവെക്കാറുണ്ട്. ആ കാലത്ത് കണ്ടാലൊക്കെ പങ്കുവെക്കാറുണ്ട്. പിന്നീട് മാഷെ പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പല വേദി സ്ഥലങ്ങളിൽ വെച്ചൊക്കെ കാണാൻ തുടങ്ങി. അപ്പോഴും മാഷ് വളരെ സ്നേഹത്തോടു കൂടി, സ്നേഹമായിരുന്നു മാഷുടെ വളരെ പ്രധാനപ്പെട്ട ഒരടയാളം.
ചേർത്ത് പിടിക്കും. അധികമൊന്നും സംസാരിക്കില്ലെങ്കിലും മാസ്റ്റർ കൂടെ കുറച്ച് സമയം നിന്ന് കഴിഞ്ഞാൽ, അങ്ങനെ ചിലരുണ്ടല്ലോ, കുറച്ചുകൂടെ നിന്ന് കഴിഞ്ഞാൽ, പനയാൽ മാഷയൊക്കെ അന്നും അങ്ങനെ തന്നെയാണ് കണ്ടിരുന്നത്. പനയാൽ മാഷും വാസു മാഷും ഇങ്ങനെ ഒന്നിച്ചാണ് എപ്പോഴും ഉണ്ടാകുക, അധികവും ഒന്നിച്ചാണ്. പ്രത്യേകിച്ച് പുരോഗമന കലാ സാഹിത്യ സംഘത്തിൻ്റെ വേദികളിലൊക്കെ ഒന്നിച്ചാണ് ഉണ്ടാവുക. അപ്പോൾ ചേർത്ത് പിടിക്കും. ഒരു ചെറിയ സമയം അടുത്ത് നിന്നാലും നമുക്കൊരു സന്തോഷവും ഒരു കരുത്തും സ്നേഹത്തിൻ്റെ ഒരു ഒരു വലിയ സാന്നിധ്യവും നമുക്ക് ലഭിക്കും. അതൊരുപാട് സ്ഥലങ്ങളിൽ വെച്ച്, ഞാൻ പ്രത്യേകിച്ച് അത്തരം സന്ദർഭങ്ങളൊന്നും ഓർമ്മിച്ച് പറയുന്നില്ല, ഒരുപാട് സ്ഥലങ്ങളിൽ വെച്ച് അതറിയാം. ചില യാത്രകളിൽ, സംസ്ഥാന കമ്മിറ്റിക്കൊക്കെ പോകുന്ന യാത്രകളിൽ, തിരിച്ചു വരുന്ന യാത്രകളിൽ, കമ്മിറ്റി യോഗങ്ങളുടെ ഇടവേളകളിൽ ഒക്കെ വാസുമാഷും പനിയാല മാഷും ഒക്കെ ഒന്നിച്ചിരുന്നാൽ ഉണ്ടാകുന്ന ഒരു സന്തോഷം, ഊർജം ചെറുതല്ല. വാസുമാഷിൻ്റെ പേരിലുള്ള, ഞാൻ വാസുമാഷെക്കുറിച്ച് കൂടുതലൊന്നും സംസാരിക്കുന്നില്ല, വാസുമാഷിൻ്റെ പേരിലുള്ള പുരസ്കാരമാണ് ശശിയേട്ടന് നൽകുന്നത്. വലിയ യാദൃച്ഛികത അതിനുണ്ട്. വാസുമാ ഞാൻ ഈ അതിന് ശേഷമാണ് ഇവിടെ പ്രസിദ്ധീകരിച്ച വാസുമാഷെക്കുറിച്ചുള്ള സ്മരണിക വായിച്ചത്. അതിൽ ശശിയേട്ടൻ്റെ കുറിപ്പ് ഞാൻ വായിച്ചു. നേരത്തെ പറഞ്ഞ രാജഗോപാല മാഷ് പറഞ്ഞ കുറിപ്പ് വായിച്ചു. ചെറിയ ലേഖനമാണ്. അതിൽ വളരെ സത്യസന്ധമായി, സത്യസന്ധതയാണ് അതിൻ്റെ ഭാഷ എന്നുള്ളത്, വളരെ സത്യസന്ധമായി എഴുതിയ അതിൽ അത് വായിച്ചു തീർന്നപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു. അതേ, ഓ ശശിയേട്ടൻ ഒരുമിച്ചൊരു മുറിയിൽ താമസിച്ചത്, അപ്പോഴുണ്ടാകുന്ന ജീവിതത്തിലെ ചില വളരെ പ്രധാനപ്പെട്ട സന്ദർഭങ്ങൾ, നാടകവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, നാടകത്തിൽ അഭിനയിച്ച് രണ്ട് നാടകങ്ങൾ, നേരത്തെ പറഞ്ഞ രണ്ട് നാടകങ്ങളിലും അഭിനയിച്ചത്, ഇതെല്ലാം അതിലുണ്ട്. അപ്പോൾ വാസുമാഷ്ട പേരിലുള്ള ഒരു ഒരു അവാർഡ് ശശിമാഷക്ക് കിട്ടുക എന്നുള്ളത്, ശശിയേട്ടന് കിട്ടുക എന്നുള്ളത്, ശശിയേട്ടന് ശശിമാഷം പറഞ്ഞു പോവാണ്, ശശിയേട്ടന് കിട്ടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്നായി. ആ യാദൃച്ഛികത എന്തായാലും തീർച്ചയായും കൃത്യമായും ശരിയാണല്ലോ എന്നെനിക്ക് തോന്നി. ശശിയേട്ടനെ കാണുന്നത് എനിക്ക് തോന്നുന്നു, ശശിയേട്ടൻ ആദ്യം പരിചയപ്പെടുന്നതിന് മുമ്പ് ശശിയേട്ടൻ്റെ നാടകമാണ് കാണുന്നത്. ഞാനിപ്പം രാജഗോപാല മാഷോട് സംസാരിച്ചു. ആശാസദനത്തിലെ അന്തേവാസികൾ എന്നു പേരുള്ള ബാലചന്ദ്രൻ എഴുതിയ, നമ്മളെ കെ എസ് ആർ ടി സിയിലെ പയ്യന്നൂരുള്ള ബാലചന്ദ്രൻ എഴുതിയ നാടകം ഞാൻ കണ്ടത് പയ്യന്നൂർ വെച്ച് തന്നെയാണെന്നാണ് ഓർമ്മിക്കുന്നത്. പയ്യന്നൂരോ കണ്ണൂരെ ടൗൺ ഹാളോ എന്നെനിക്ക് ഓർമ്മയില്ല. ഈ രണ്ട് സ്ഥലത്ത് എവിടെയോ വെച്ചാണ് കണ്ടത്. കണ്ടപ്പോൾ കണ്ണ് നിറഞ്ഞു പോയ ഒരു നാടകമാണത്. കുട്ടികളുടെ നാടകം ചെയ്യുമ്പോൾ ഉണ്ടാകേണ്ട ഒന്ന്, അതിലൊരു കുട്ടിയെല്ലാം ഞാൻ സംസാരിക്കാൻ കഴിയാത്ത ഒരു കുട്ടിയെല്ലാം ഞാനിപ്പോൾ ഓർമ്മിക്കുന്നുണ്ട്. അതൊരു ഒരു ഒരു കുട്ടികളുടെ നാടകത്തിന് ഒരു വലിയ മാറ്റമായിരുന്നു അത്. വളരെ ലളിതമായ അരങ്ങ്, കുട്ടികൾ അഭിനയം കൊണ്ട് സൃഷ്ടിക്കുന്ന ജീവിതത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട സന്ദർഭങ്ങൾ, ആ, ചില സങ്കടങ്ങൾ, ചില സന്തോഷങ്ങൾ എല്ലാം നിറഞ്ഞ ഒന്ന് ഞാൻ ഓർമ്മിക്കുന്നുണ്ട്. ആ വേദി ഞാൻ ഓർമ്മിക്കുന്നുണ്ട്. അതിങ്ങനെ ഇരുന്ന് കണ്ടപ്പോൾ ഇതിലപ്പുറം വേറൊരു നാടകത്തിന് ഇതിൽ സമ്മാനം കിട്ടാനില്ല എന്നെനിക്ക് തോന്നി. പൊതുവെ എല്ലാ നാടകങ്ങളും ഞാൻ കാണുന്നു, സമ്മാനം കിട്ടാനില്ല എന്ന് തോന്നി. ആ നാടകത്തിനായിരുന്നു ആ വർഷം കണ്ണൂർ ജില്ലയിൽ ഒന്നാം സമ്മാനം കിട്ടിയതും സ്റ്റേറ്റിലും അല്ലെ സംസ്ഥാനത്തിലും ആ നാടകത്തിനായിരുന്നു സമ്മാനം കിട്ടിയത് എന്ന് ഞാൻ ഓർമ്മിക്കുന്നു. പിന്നീടാണ് നേരത്തെ പറഞ്ഞ മാറ്റിവെച്ച തലകൾ കാണുന്നത്. അത് കണ്ണൂർ റെഡ് സ്റ്റാറിൻ്റെ ഒരു നാടകോത്സവത്തിൻ്റെ ഭാഗമായാണ് കാണുന്നത്. അതൊരു വിസ്മയമായിരുന്നു. അത് ആ നാടകത്തിൻ്റെ കഥയൊന്നും ഞാൻ നിങ്ങളോട് പറഞ്ഞു തരേണ്ടതില്ല. ആ തല മാറ്റി വെക്കുന്നത് അല്ലേ, ശ്രീരാമൻ്റെയും നന്ദൻ്റെയും തല അപ്പുറം ഇപ്പുറം സീത മാറ്റി വെക്കുന്നത്, അതിനെക്കുറിച്ചുണ്ടാകുന്ന വലിയ സംഘർഷങ്ങൾ, അതിന് ശേഷമുണ്ടാകുന്ന സംഘർഷങ്ങൾ, അത് ശരീരവും മനസ്സും അങ്ങനെയാണല്ലോ. ശരീരവും മനസ്സും, ശരീരം ഒന്നായി തീരുകയും മനസ്സ് വേറൊന്നായി തീരുകയും ചെയ്യുന്ന അതിൻ്റെ ഒരു ഒരു രംഗഭാഷയായിരുന്നു ഞങ്ങളെയൊക്കെ അമ്പരപ്പിച്ചിരുന്നത്. രംഗഭാഷ എന്നുള്ളത് നമുക്കറിയാം, ഈ കാലത്തുണ്ടാകുന്ന നാടകങ്ങൾ എല്ലാവരും പറയാറുള്ള ഒരു കാര്യമാണ്. ഈ കാലത്തുണ്ടാകുന്ന നാടകങ്ങളുടെ ഒരു പ്രത്യേകത എന്നുള്ളത് ഈ അരങ്ങിലെ കാഴ്ചകൾ കൊണ്ട് നാടകത്തിൻ്റെ ഉള്ളു മറച്ചു കളയും. നാടകം എന്താണോ മനുഷ്യരോട് പറയാൻ, പ്രേക്ഷകരോട് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് അരങ്ങിലെ കാഴ്ചകൾ കൊണ്ട് മറച്ചു കളയുന്ന ഒന്ന് നാടകം കാണുന്നവർക്കുണ്ട്, നമുക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യമാണ്. അങ്ങനെയൊന്ന് നാടകത്തിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. അത് കുട്ടികളുടെ നാടകങ്ങളടക്കം വല്ലാതെ അത് ബാധിച്ചിട്ടുണ്ട്. വലിയ ചെലവുള്ള സംഭവമാണ് കേട്ടോ നാടകം ഉണ്ടാക്കുക എന്നുള്ളത്, ചെറിയ ചെലവുള്ള സംഭവമല്ല. കുട്ടികളുടെ നാടകങ്ങളടക്കം ലക്ഷങ്ങളുടെ കണക്ക് പറഞ്ഞാണ് ഉണ്ടാക്കുന്നത്. അത് അരങ്ങിലെ കാഴ്ചകൾ, ഈ ദൃശ്യാംശങ്ങൾ ഇങ്ങനെ കുത്തി നിറക്കുക. പക്ഷെ അതിൻ്റെ ഇടയിൽ എന്താണോ നാടകം പറയുന്നത് അത് മറച്ചു കളയും. പക്ഷേ അങ്ങനെയല്ല, ശരീരഭാഷ കൊണ്ട്, നടൻ്റെ ശരീരഭാഷ കൊണ്ട്, നടൻ്റെ ഭാവാഭിനയം കൊണ്ട്, നടൻ്റെ ജീവിതത്തിലെ സന്ദർഭങ്ങളിങ്ങനെ കോരിയെടുക്കുന്ന ഒന്നുണ്ടല്ലോ, അങ്ങനെയുള്ള ഒരു ഒരു അഭിനയം കൊണ്ട് അത് ആ പ്രേക്ഷകരോട് സംവദിക്കുന്ന നാടകം അതായിരുന്നു. വേറെ രീതിയിൽ ഈ ഒരു നാടകം മാറ്റിവെച്ച തലകൾ ഞങ്ങൾക്ക് അമ്പരപ്പ് ഉണ്ടാക്കിയത്. ശരീരവും മനസ്സിൻ്റെയും കഥ പറയുന്ന നാടകമാണ്. അത് നേരത്തെ പറഞ്ഞു, തോമസ് മാനിൻ്റെ നാടക കഥയാണ്, നോവലാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞു. അത് ആ രീതിയിൽ അതിന് എന്താണോ നാടകം കൊണ്ട് ലോകത്തോട് സദസ്സിനോട് പറയാൻ ഉദ്ദേശിക്കുന്നത് അത് തൻ്റെ രംഗഭാഷ കൊണ്ട് കൃത്യമായി പറയുന്ന ഒന്ന്, വേറെ കെട്ടുകാഴ്ചകളൊന്നുമില്ലാത്ത, അല്ലേ, നടനെ മറച്ചു കളയില്ല, അതിൻ്റെ നടൻ പറയുന്ന ജീവിതത്തിൻ്റെ സന്ദർഭങ്ങളെയോ അതിൻ്റെ ആഴങ്ങളെയോ മറച്ചു കളയില്ല, അതിലപ്പുറം നേരിട്ട് അത് പറയുന്ന ഒരു രീതി ശശിയേട്ടൻ്റെ സംവിധാന രീതിയാണ്. ഞാൻ ആദ്യം കണ്ട കുട്ടികളുടെ നാടകത്തിലും അതായിരുന്നു ഉണ്ടായിരുന്നത്. മരമീട് ഇതിലും മാറ്റിവെച്ച തലകളിലും അതാണ് ഉണ്ടായിരുന്നത്. മരവീട് ഞാൻ കാണുന്നത് കൂത്തുപറമ്പിൽ വെച്ചാണ് കാണുന്നത്. കൂത്തുപറമ്പിൽ വെച്ചായിരുന്നു അതിൻ്റെ ഒരു ഒരു മേഖലാതല മത്സരം എന്നാണ് എനിക്ക് തോന്നുന്നത്. മേഖലാതല മത്സരമാണോ അല്ലെങ്കിൽ അതിൻ്റെ സംസ്ഥാനതല മത്സരമാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. കൂത്തുപറമ്പിൽ വെച്ചായിരുന്നു. കൂത്തുപറമ്പ് ടൗൺ ഹാൾ ഹാളിനകത്ത് ഞങ്ങൾ കുറേ ആളുകൾ പെരളശ്ശേരിയിൽ നിന്ന് കുറേ ആളുകൾ ഒന്നിച്ച് നാടകം കാണാൻ പോയിരുന്നു. ഞങ്ങളെല്ലാം ഒന്നിച്ചിരുന്നാണ് നാടകം കണ്ടത്. മരവീടൻ്റെ കഥയൊന്നും ഞാൻ പറയേണ്ടതില്ല. ഗോവർദ്ധൻ്റെ യാത്രകളിലെ ആനന്ദിൻ്റെ ഹിന്ദി, അതുപോലെ തന്നെ ഹിന്ദി നോവലിൻ്റെ അങ്ങനെയുള്ളൊരു കഥയാണത്. അത് രാജമോഹൻ മാഷ് ഇവിടെ ഉണ്ട് അല്ലേ? രാജമോഹൻ മാഷിൻ്റെ പേര് പറയാതെ ഇതൊന്നും പറയാൻ പറ്റില്ല. രാജമോഹൻ മാഷാണ് അതിൻ്റെ ഇതിൻ്റെ രണ്ട് നാടകത്തിൻ്റെയും രചന നിർവഹിച്ചിട്ടുള്ളത്. ആ, ആ നാടകം മരംവീടനുണ്ടാക്കിയ അതിൻ്റെ ഒരു താളമുണ്ടല്ലോ, നാടകത്തിൻ്റെ താളം, ആ, കഥാപാത്രങ്ങൾ സംസാരിക്കുന്ന രീതി, ആ, അതൊക്കെ ഒരു, ഒരു, ഒരു നമ്മുടെ നാടകവേദിയിൽ തന്നെ ഇന്നിപ്പോൾ ഒരുപാട് നാടകങ്ങൾ നമുക്ക് കാണാം, ഫോട്ടോസ്റ്റാറ്റ് പോലെ നമുക്ക് കാണാൻ കഴിയും. എല്ലാ നാടകങ്ങളിലും ഇതിൻ്റെ എല്ലാ ഫോട്ടോസ്റ്റാറ്റുകൾ നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയും. പക്ഷെ അതിലപ്പുറം വളരെ മൗലികമായ രീതിയിൽ ഇങ്ങനെയൊന്ന് വേദിയിലേക്ക് കൊണ്ടുവന്നത് ശശിയേട്ടനാണ്. മരവീടൻ എന്ന് പറയുന്ന നാടകത്തിലെ അവസാന രംഗമൊക്കെ ഓർമ്മിക്കുന്നുണ്ട്. പരാതിക്കാരി സ്ത്രീ, പരാതിക്കാരി സ്ത്രീയെ തൂക്കിലേറ്റുന്ന രാജാവ് പിന്നീട് അല്ലേ ഉറങ്ങുന്ന, ഇങ്ങനെ ഉറക്കം കൊണ്ടിങ്ങനെ, ആ, വീഴുന്ന രംഗത്തിലാണ് ആ നാടകം അവസാനിക്കുന്നത് എന്നെനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ അങ്ങനെയുള്ള ഒരുപാട് രാജാക്കന്മാർ നാടകത്തിലുണ്ടായിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കുട്ടികളുടെ നാടകങ്ങൾ, ഒരുപാട് അമേച്വർ നാടകങ്ങളിലൊക്കെ അങ്ങനെയുള്ള രാജാക്കന്മാർ പിന്നീട് വന്നിട്ടുണ്ട് എന്ന് കാണാം. ഞാൻ പറയുക, ഫോട്ടോസ്റ്റാറ്റുകളെന്നാണ് വിളിക്കുക. അങ്ങനെയല്ലാത്ത അതിൻ്റെ മൗലികമായ രീതിയിൽ, ആ, അന്ന് ശശിയേട്ടൻ നിർവഹിച്ച ഒന്ന് മരംവീടനിൽ ആ നാടകം കണ്ടിട്ട് നാട്ടിലേക്ക് ഒരു, ഓരോ ഒരു, ഒരു നിമിഷം സദസ്സ് അനങ്ങാതിരിക്കുന്നില്ല കേട്ടോ. അതായിരുന്നു കൂത്തുപറമ്പ് ടൗൺ ഹാളിലെ സദസ്സിൻ്റെ പ്രത്യേകത എന്നുള്ളത്. നാടകം എങ്ങനെയാണ്, നാടകത്തിൻ്റെ ഓരോ സന്ദർഭങ്ങളും ആസ്വദിക്കുന്ന ഒരു നിറഞ്ഞ സദസ്സിനെയാണ് ഞാൻ കൂത്തുപറമ്പ് ടൗൺ ഹാളിൽ നിന്ന് കണ്ടത്. പിന്നീട് ഞങ്ങൾ നാട്ടിലേക്ക് പോയി. നാട്ടിലേക്ക് പോയ പെരളശ്ശേരിയിൽ എ കെ ജി ദിനം പിന്നീട് വരികയാണ്. അത് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് എ കെ ജി ദിനം. അപ്പോൾ എ കെ ജി ദിനത്തിൽ സാധാരണ പ്രൊഫഷണൽ നാടകങ്ങളാണ് ബുക്ക് ചെയ്യുക. ഞങ്ങളുടെ അവിടെയുള്ള പാർട്ടിയുടെ ഒരു നേതാവായിരുന്ന ഭാസ്കരേട്ടൻ ഈ നാടകം കാണാൻ എൻ്റെ കൂടെ വന്നിരുന്നു. ഭാസ്കരേട്ടൻ ഞങ്ങളൊന്നും അറിയാതെ പോയി നേരെ പയ്യന്നൂരിലേക്ക് പോകുന്നു, കെ പി കൃഷ്ണനെ കാണുന്നു. കെ പി കൃഷ്ണനെ കണ്ടിട്ട് ഈ നാടകം ബുക്ക് ചെയ്തിട്ട് വരികയാണ്. അങ്ങനെ ഞങ്ങളുടെ നാട്ടിലും ഈ നാടകം കളിച്ചിട്ടുണ്ട് എന്നുള്ളൊരു ആഹ്ലാദകരമായ കാര്യം കൂടി ഞാനിവിടെ പങ്കുവെക്കുകയാണ്. സാധാരണ പ്രൊഫഷണൽ നാടകം കളിക്കുന്ന ഒരു സ്ഥലത്ത്, ആ, ഒരു അമേച്വർ നാടകം എ കെ ജി ദിനാചരണത്തിൻ്റെ ഭാഗമായ അതിൻ്റെ സമാപന ദിവസം കളിക്കുക എന്നുള്ളത് അതൊരു വേറെ രീതിയിലൊരു ധീരമായൊരു പ്രവൃത്തിയാണ്. അങ്ങനെ ഒന്നുകൂടി ഞങ്ങൾക്കത് ചെയ്തു, ആ നാടകം കണ്ടിട്ടാണ് ഞങ്ങളത് ചെയ്തത്. അങ്ങനെയൊന്ന് ശശിയേട്ടൻ ചെയ്തു വെച്ച നാടകത്തിൽ ചെയ്തു വെച്ച വളരെ പ്രധാനപ്പെട്ട ഒന്ന് നാടകത്തിൻ്റെ ഉള്ളു പുറത്തു കൊണ്ടുവരിക എന്നുള്ളതാണ്. രചനയുടെ ഉള്ള്, നാടകം കൊണ്ട് പറയാൻ ഉദ്ദേശിക്കുന്ന, ലോകത്തോട് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം അത് പുറത്തു കൊണ്ടുവരിക എന്നുള്ളതാണ്. അത് പുറത്തു കൊണ്ടുവരാനുള്ള ക്രിയകൾ മാത്രമേ അദ്ദേഹം നാടകത്തിൽ ചെയ്തിരുന്നുള്ളൂ. അതിനപ്പുറം നാടകത്തെ വേറെ രീതിയിൽ ശ്രദ്ധിക്കപ്പെടാനുള്ള, അല്ലെ, ഉപരിപ്ലവമായ വേറെ എന്തെങ്കിലും കുത്തിവെക്കുക എന്നല്ലെങ്കിൽ അല്ലെങ്കിൽ ചെലുത്തുക എന്നുള്ളത് ശശിയേട്ടൻ നാടകത്തിൽ ചെയ്തിരുന്നില്ല എന്നാണ് ഞാൻ ഓർമ്മിക്കുന്നത്. വളരെ നിശബ്ദനായി ഈ നാടകരംഗത്ത് ശശി ഞാനാണ് ഈ നാടകം ചെയ്തത് എന്നൊന്നും പറയാതെ ഇങ്ങനെ വേദിയുടെ പിറകിൽ സദസ്സിൻ്റെ ഈ തിരശ്ശീലയ്ക്ക് പിറകിൽ മാറി നിൽക്കുന്ന ഒരാളാണ് ശശിയേട്ടൻ എന്നുകൂടിയാണ് എനിക്ക് പറയുന്നത്. മറ്റു നാടകത്തിൻ്റെ കാര്യങ്ങളൊന്നും ഞാൻ സൂചിപ്പിക്കുന്നില്ല. കൃത്യമായും വാസുമാസ്റ്റർ പേരിലുള്ള ഒരു പുരസ്കാരം ശശിയേട്ടന് നൽകുക എന്നുള്ളത് വളരെ ഉചിതമായ ഒരു തീരുമാനമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായും അത് നൽകാൻ കഴിഞ്ഞതിലുള്ള ഒരു സന്തോഷം, ശശിയേട്ടന് നൽകാൻ കഴിഞ്ഞതിലുള്ള ഒരു സന്തോഷം. ഞാനിങ്ങനെ ഓർമ്മിക്കുന്ന ഒരു കാര്യമുണ്ട്. ഒരു പെരളശ്ശേരിയിലൊരു സ്കൂൾ യുവജനോത്സവം വരുമ്പോൾ, ജില്ലാ യുവജനോത്സവം വരുമ്പോൾ ശശിയേട്ടനെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ നാടകം ജഡ്ജ് ചെയ്യാൻ ഒരാൾ വേണം. ശശിയേട്ടനെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഹോസ്ദുർഗിലേക്ക് വന്നു. ഹോസ്ദുർഗ് അന്ന് വില്ലേജ് ഓഫീസിലാണ് ശശിയേട്ടനുള്ളത് അല്ലേ? അവിടെ ചെല്ലുമ്പോൾ ഒരു ഒരു വലിയ വൻപട, ഭ- ഭയ- കുറേ ആളുകൾ നിറയെ, അതിൻ്റെ നടുവിലാണ് ശശിയേട്ടൻ. ശശിയേട്ടൻ ആ, വില്ലേജ് ഓഫീസറായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ അത്ഭുതപ്പെട്ടു നിന്നു. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഈ വിധികർത്താവാനോ ആകാൻ വരണമെന്ന് പറയേണ്ട, ക്ഷണിക്കേണ്ട കാര്യം. ആ, ഞാനിങ്ങനെ അത്ഭുതപ്പെട്ട് അവിടെ നിന്നു. ഇത്രയധികം ആളുകൾ, ഇതിൻ്റെ ഇടയിൽ ഈ മനുഷ്യൻ എങ്ങനെയാണ് ഈ നാടകം ഉള്ളിൽ വെച്ച് നടക്കുന്നത് എന്നെനിക്ക് അന്നേരം തോന്നി. ഇപ്പോൾ ഞാൻ വിളിച്ചു, ക്ഷണിച്ചു, നാടകം ജഡ്ജ് ചെയ്യാൻ അദ്ദേഹം വന്നിട്ടുണ്ട്. ആ, അതുകൂടി ഞാൻ ഓർമ്മിക്കുകയാണ് ചെയ്യുന്നത്. ആ, വളരെ അടുപ്പം ശശിയേട്ടനുമായിട്ട് ഉണ്ട്. അത് എല്ലായ്പ്പോഴും കാണുന്ന ഒരടുപ്പമല്ല, എല്ലായ്പ്പോഴും വിളിക്കുന്ന ഒരടുപ്പമല്ല. അതിലുപരി ഒരു നാടകക്കാരൻ എന്ന നില- നിലയിൽ മനുഷ്യർ തമ്മിൽ കാത്തു സൂക്ഷിക്കേണ്ട ഒരു വലിയ സ്നേഹമുണ്ടല്ലോ, അങ്ങനെയുള്ളൊരു അടുപ്പം ശശിയേട്ടനുമായിട്ടുണ്ട്. ശശിയേട്ടന് ഇത് നൽകാൻ കഴിഞ്ഞതിലുള്ള സന്തോ സന്തോഷം ഒരിക്കൽ കൂടി പങ്കുവെച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.